എന്താണ് ഇവിടെ നടക്കുന്നത്? പ്രൊഡ്യൂസറും അതുപോലെ തന്നെ സംവിധായകനും തമ്മിൽ വലിയൊരു പ്രശ്നം നടക്കുകയാണ്. സംവിധായകൻ sanal kumar, പ്രൊഡ്യൂസർ tovino thomas ആണ്. ഇവർ തമ്മിലുള്ള പ്രശ്നം കാരണം ഈ സിനിമ എവിടെയും എത്താതെ, സിനിമ റിലീസാവാണ്ട് മുന്നോട്ട് പോവുകയാണ്. സിനിമ റിലീസാക്കാൻ പറ്റുന്നില്ല, തിയേറ്ററിൽ റിലീസാക്കാൻ പറ്റുന്നില്ല, ഒ ടി ടി റിലീസാക്കാൻ പറ്റുന്നില്ല. എല്ലാത്തിനും കാരണം ഈ tovino thomas ആണെന്നൊക്കെ പറഞ്ഞിട്ട് സംവിധായകൻ രംഗത്ത് വന്നു. ഒരാൾ ഒരു ആരോപണം ഉന്നയിക്കുന്നു, മറ്റാൾ അതിന് മറുപടി പറയുന്നു. അങ്ങനെ വലിയ ഇഷ്യൂ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഈ പറയുന്ന സംവിധായകനായിട്ടുള്ള sanal kumar ഈ കംപ്ലീറ്റ് ഫിലിം ഒരു വെബ്സൈറ്റിൽ upload ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്താണ് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളും, എന്താ പറയുക, ഇത് ഒ ടി ടി കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതങ്ങ് upload ചെയ്തിരിക്കുകയാണ്. ഒരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംവിധായകനായിട്ട് ഇവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നിനും പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരും, tovino അടങ്ങുന്ന പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഇവർ upload ചെയ്തു എന്ന് പറയുമ്പം, ഈ സംവിധായകൻ ഇത് upload ചെയ്തു എന്ന് പറയുമ്പം ഇത് പ്രൊഡ്യൂസർ അറിഞ്ഞിട്ടാണോ? tovino അറിഞ്ഞോ ഈ കാര്യം? tovino അറിഞ്ഞിട്ടാണോ ഇത് upload ചെയ്തിരിക്കുന്നത്? ഇത്രയും രൂപ പൈസ മുടക്കിയ ആളാണ്, പ്രൊഡ്യൂസറാണ്. ആ പ്രൊഡ്യൂസർ അറിഞ്ഞിട്ടാണോ ഈ സിനിമ upload ചെയ്തതെന്നാണ് എൻ്റെ ചോദ്യം. എനിക്കത് അറിയില്ല എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. അറിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, അറിയാതെയാണ് upload ചെയ്തതെങ്കിൽ അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല. ലീഗലി എങ്ങനെയൊക്കെ ഇതിനെ നേരിടാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. tovino ചെയ്തില്ലെങ്കിൽ ഓക്കെ, പക്ഷേ ടൊവിനോയുടെ പൈസയാണ് പോകുന്നത്, tovino ആണ് പ്രൊഡ്യൂസർ. അപ്പം ഈ സിനിമ ധൈര്യമായിട്ട് ഇപ്പോൾ ഒരു വെബ്സൈറ്റിൽ കിടക്കുന്നുണ്ട്. ഞാൻ വെറുതെ എടുത്തു നോക്കി, സംഭവം ഉള്ളതാണ്. സംഭവം നമുക്ക് പ്ലേ ചെയ്ത് കാണാൻ പറ്റും, ഫുൾ മൂവി അതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട്. എന്തായാലും ആ സിനിമയൊന്ന് കണ്ടു നോക്കണം. സിനിമ കണ്ടു നോക്കിയിട്ട് ഇത്രയും എന്തുകൊണ്ട് ഇത്രയും ആളുകൾ ഈ സിനിമയെ റിജക്റ്റ് ചെയ്തു, സിനിമ കൊള്ളാവോ, നല്ലതാണോ, പല ഫിലിം ഫെസ്റ്റിവലിനും അയച്ചിട്ട് റിജക്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നു. അതിന് കാരണം പുള്ളീനോടുള്ള പുള്ളീനെ തകർക്കാൻ ശ്രമിക്കുക, സംവിധായകനെ തകർക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് എന്നാണ് സംവിധായകൻ പറയുന്നത്. പടം അതിനുള്ളതൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് കണ്ടു നോക്കണം. വിമിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെബ്സൈറ്റിലാണ് ഇത് upload ചെയ്തിരിക്കുന്നത്. ഇത് അവൈലബിൾ ആണ്, ആർക്കും കാണാവുന്നതാണ്. ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി ഇതിൻ്റെ വരും അപ്ഡേറ്റുകൾ എന്താവും എങ്ങനെയാവും എന്നുള്ള അറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ രണ്ട് വീഡിയോ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഒപ്പം ഈ സിനിമയുടെ ലിങ്കും ഞാൻ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.